എന്റെ കുഞ്ഞുനാൾ ഞാനൊക്കെ വിചാരിക്കുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇന്ത്യ വേൾഡ് കപ്പ് കളിക്കുമെന്ന്. എവിടെ? പണ്ട് നമ്മൾ പഞ്ഞിക്കിട്ടോണ്ടിരുന്ന ബംഗ്ലാദേശ് വരെ ഇപ്പം ഇന്ത്യ എടുത്തിട്ട് കൊടുക്കുന്നു. ഇന്ന് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ഇന്ത്യ പരാജയപ്പെട്ടു. അത് ഭാഗ്യമായിട്ട് വേണം കരുതാൻ. കാരണം മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യ ഒരു ഗോള് കൺസീഡ് ചെയ്ത്. ഇത്രയും മോശം ഡിഫൻസീവ് ഡ്യൂട്ടി ഒരു ഇന്റർനാഷണൽ ടീമാണ് ചെയ്യുന്നതെന്ന് പറയുന്നതൊക്കെ ഉണ്ടല്ലോ, എന്റെ പൊന്ന് മക്കളെ. വിത്തൗട്ട് the ball ഒരുത്തൻ പാരലായിട്ട് റൺ ചെയ്ത് വരുമ്പം പന്തും കൊണ്ട് വരുന്നവന്റെ പുറകിലാണ് പേര് കേട്ട ഇന്ത്യൻ പ്രതിരോധ നിരയിലെ എല്ലാ എണ്ണം. എവിടെ പേര് കേട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വല്ല നാണക്കേടിന്റെ സർക്കിളിലാണ് പേര് കേട്ടിട്ടുള്ളത്, അത് വേറെ കാര്യം. അപ്പം parallel run without the ball നടത്തുന്ന ഒരുത്തനെ മാർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അവന്റെ അടുത്തേക്ക് പോകാൻ ഒരുത്തനും ഇല്ല. ഗുർപ്രീതിന്റെ മുന്നിൽ തട്ടിക്കളിക്കുന്നു, എന്തോ ചെയ്യും എടാ ഇമാതിരി വൃത്തികെട്ട ഡിഫൻസ് യൂണിറ്റ്. ഞാൻ പിന്നെ എല്ലാ തവണയും ഖാലിദ് ജമീലിനെ പൊക്കി പറയുന്നതാണ്, പുള്ളി മോശമാണോ ഒന്നും പറയുന്നില്ല. പക്ഷെ അണ്ണന്റെ സബ്സ്റ്റിറ്റ്യൂഷനുകളുണ്ടല്ലോ. ഇന്ന് ഇന്ത്യൻ നിരയിൽ ആകെ ഫോർവേഡ് പാസുകൾ ചെയ്തുകൊണ്ടിരുന്ന നിഖിൽ പ്രഭുവിനെ എന്തിനാണ് പിൻവലിച്ചത് എന്ന കാര്യം എനിക്കറിയത്തില്ല. സനാന്റെ കാര്യം ഞാൻ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. മൊത്തത്തിൽ നോക്കുമ്പം തൊട്ടതെല്ലാം പിഴച്ച ദിവസം, നാണം കെട്ട ദിവസം. പണ്ട് നമ്മൾ സാഫ് മത്സരങ്ങളിൽ എടുത്തിട്ടുടുത്തോണ്ടിരുന്ന ബംഗ്ലാദേശ് നമ്മളെ എടുത്തിട്ടുടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കളിക്കുന്നതിനെക്കാട്ടി നല്ലത് കളിക്കാതിരിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ as an Indian football fan, pathetic poor class performance from our team. നാണം കെട്ട് പണ്ടാരടങ്ങുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ.